ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad gold and diamonds, Thazhepalam, Tirur.
ലോകാരോഗ്യ ദിനാചരണത്തിനോടനുബന്ധിച്ച് ആരോഗ്യ സന്ദേശ റാലി സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ലോകാരോഗ്യ ദിനാചരണത്തിന്റെ ഭാഗമായി ആരോഗ്യ സന്ദേശ റാലി സംഘടിപ്പിച്ചു. താനാളൂർ ഹെൽത്ത് സെന്ററിൽ നിന്നും ഇന്ന് രാവിലെ എട്ട് മുപ്പതിന് തുടങ്ങിയ കൂട്ടനടത്തം താനാളൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ പരിസരത്ത് അവസാനിപ്പിച്ചു. കുഞ്ഞോമന ജനിക്കേണ്ടത് ഏറ്റവും സുരക്ഷിതമായ കരങ്ങളിൽ, പ്രസവം സുരക്ഷിതമാക്കാൻ ആശുപത്രി തിരഞ്ഞെടുക്കാമെന്ന സന്ദേശത്തിലാണ് ജില്ലയിൽ ഈ വർഷം ലോകാരോഗ്യ ദിനം ആചരിക്കുന്നത്. പരിപാടിക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം മല്ലിക ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ standing committee chairman K P Sini, ward member K Fathima Beevi, medical officer doctor P Nigar Kasim എന്നിവർ നേതൃത്വം നൽകി. ആരോഗ്യ പ്രവർത്തകർ, അംഗൻവാടി ടീച്ചർമാർ, ആശാ വർക്കർമാർ, ഭരണസമിതി അംഗങ്ങൾ, ക്ലബ് അംഗങ്ങൾ തുടങ്ങിയ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ സന്ദേശ റാലിയുടെ ഭാഗമായി. മാതൃ നവജാത ശിശു ആരോഗ്യത്തോടെയുള്ള പ്രതിബദ്ധത, ഓരോ സ്ത്രീക്കും ഗർഭകാലത്തും പ്രസവ സമയത്തും പ്രസവാനന്തര കാലഘട്ടത്തിലും മതിയായ ആരോഗ്യ സംരക്ഷണം ലഭ്യമാക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകത, മാതൃ നവജാത ശിശു മരണനിരക്ക് കുറയ്ക്കുന്നതിന് സമഗ്രമായ പ്രസവപൂർവ്വ പരിചരണവും സുരക്ഷിതമായ പ്രസവ രീതികൾ, വീട്ടിലുള്ള പ്രസവം നിരുത്സാഹപ്പെടുത്തി ആശുപത്രി പ്രസവം പ്രോത്സാഹിപ്പിക്കേണ്ടതിന്റെയും ആവശ്യകതയെക്കുറിച്ച് ബോധവൽക്കരണം നടത്തി. പ്രസവത്തിനും നവജാത ശിശു പരിചരണത്തിനും സർക്കാർ ആശുപത്രികളിൽ സൗകര്യം ലഭ്യമായിരിക്കെ വീട്ടിൽ വെച്ച് പ്രസവമെടുക്കുന്ന മാതാവിനും കുഞ്ഞിനും ഒരുപോലെ ജീവന് ഭീഷണിയാണ്. മെഡിക്കൽ യോഗ്യതയില്ലാത്തവർ താനാളൂർ പഞ്ചായത്ത് പരിധിയിൽ വന്ന് പ്രസവം എടുക്കുന്നതും വീട്ടിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്നതും ശിക്ഷാർഹമാണെന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ അബ്ദുൽ നാസർ അറിയിച്ചു. മഴക്കാല രോഗപ്രതിരോധത്തെക്കുറിച്ചും ഓരോരുത്തരും ബോധവാന്മാരായിരിക്കണമെന്നും ആരോഗ്യ പ്രവർത്തകർ അറിയിച്ചു. News desk twenty T V.